സച്ചിയുടെ രേവതിയുടെയും പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാവേ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. ശ്രുതിയും അതുപോലെ രേവതിയും ചന്ദ്രയുമാണ് കേട്ടോ ഒരു റൂമിൽ കിടക്കുന്നത്. അതേസമയം രവിയും സച്ചിയും ശ്രുതിയും മറ്റേ റൂമിലും കിടക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല, രേവതിക്ക് പനിയാണല്ലോ, അതുകൊണ്ട് തന്നെ അവർക്ക് റൂമിൽ കിടക്കണല്ലോ. റൂമിന്റെ പ്രശ്നം വലുതായിട്ട് വരുന്നത് കൊണ്ടാണ് രവി ഇങ്ങനൊരു തീരുമാനം പറഞ്ഞത്. ചന്ദ്രമതി റൂമിലേക്ക് കിടക്കാൻ വേണ്ടി പോയി. രേവതിയും പായൊക്കെ എടുത്തിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. ശ്രുതി എവിടെ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, അവള് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പൊ വരും, അമ്മ കിടന്നോളൂ എന്നുള്ള കാര്യം പറയുമ്പോൾ അതെനിക്കറിയില്ല, എന്ത് ചെയ്യാനാ എന്റെ ഒരു തലവിധി എന്ന് പറഞ്ഞാൽ മതിയല്ലോ, ഇതുപോലത്തെ ഓരോണ്ണത്തിന്റെ കൂടെ കിടക്കേണ്ടി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ കുത്തി നോവിക്കുന്ന രീതിയിൽ പറയാണ് കേട്ടോ. ചന്ദ്ര അങ്ങനെ പറയുന്ന സമയത്ത് രേവതി ചന്ദ്രയെ ഒരു നോട്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കൂടുതലൊന്നും സംസാരിക്കാനൊന്നും നിൽക്കാതെ വേഗം പായ എടുത്തിട്ട് വിരിച്ച് താഴെ കിടക്കുവാണ്. ചന്ദ്രമതിയുടെ റൂമിൽ താഴെയാണ് കേട്ടോ കിടക്കുന്നത്. അതേസമയം സച്ചിൻ താഴെ കിടക്കാൻ വേണ്ടി പോകുമ്പോൾ രവി പറയുന്നുണ്ട്, നീ എന്തിനാണ് താഴെ കിടക്കുന്നത്, നമുക്ക് മൂന്ന് പേർക്ക് സുഖമായിട്ട് ഈ ബെഡിൽ കിടന്നൂടെ. അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, അച്ഛൻ മൂന്ന് പേര് കിടന്നാൽ കംഫർട്ടബിൾ ഒന്നും ആയിരിക്കില്ല എന്നുള്ള കാര്യം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രവി താഴെ കിടന്നോളാം, സച്ചിൻ നീ മേലെ കിടന്നോ എന്നുള്ള കാര്യം പറയുമ്പോൾ വേണ്ട അച്ഛാ, അച്ഛൻ സുഖമായിട്ട് കിടന്നോളൂ, ഞാൻ ഇവിടെ കിടന്നോളാം എന്ന് പറഞ്ഞിട്ട് സച്ചി താഴെ കിടക്കുവാണ്. പക്ഷേ ശ്രുതി ഒപ്പിച്ച പണി കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ഇടങ്ങേറ് വന്നതല്ലോ. അതുകൊണ്ട് തന്നെ ശ്രുതിയെ കിടത്തി പൊറപ്പിക്കില്ല എന്നുള്ള കാര്യം നമ്മുടെ സച്ചി ഓൾറെഡി മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ ബിസിനസ്മാൻ ആയതുകൊണ്ട് തന്നെ തനിക്ക് ഭയങ്കര ടയേർഡായിരിക്കും, മൈൻഡ് ഉപയോഗിച്ചിട്ട് ഭയങ്കര ചിന്തയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ക്ഷീണം ഭയങ്കരമായിരിക്കും, അതുകൊണ്ട് നന്നായിട്ട് ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് റൂമിൽ കയറി കിടക്കുന്നത്. ആ ശ്രുതിയെ നമ്മൾ സച്ചി ഉറങ്ങാൻ വേണ്ടി സമ്മതിക്കുന്നു തോന്നുന്നു. അതെല്ലാം മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ സച്ചി കിടക്കുന്നത്. ശ്രുതിക്കരികിൽ കിടക്കുന്ന രവിയാണല്ലോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ സമാധാനമായിട്ട് ഉറങ്ങണം എന്ന് വിചാരിച്ചിട്ട് റൂമിൽ കയറിയതാണല്ലോ. ആ ശ്രുതി രവിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, അച്ഛനിപ്പോ കൂർക്കൊന്നും വലിക്കില്ലല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതെന്താണ് നീ അങ്ങനെ ചോദിച്ചത്? അല്ല, അച്ഛൻ പണ്ട് നന്നായിട്ട് കൂർക്കം വലിക്കുമായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഞാൻ അച്ഛന്റെ അടുത്ത് പോലും കിടക്കാണ്ടിരുന്നത്. അപ്പോഴേക്കും സച്ചി, എടാ നിന്നെ പോലെ പാർക്കിൽ പോയിട്ട് കിടന്നുറങ്ങിയിട്ടല്ലല്ലോ അച്ഛൻ വരുന്നത്, നല്ല അധ്വാനിച്ചിട്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് അച്ഛൻ കൂർക്കൊക്കെ വലിച്ചിട്ടുണ്ടായിരുന്നത്. അത് മാത്രമാണോ, നിന്നെയൊക്കെ 4-5 ഡിഗ്രി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ ഓവർ ഡ്യൂട്ടി ഒക്കെ എടുത്തിട്ട് ഇഷ്ടപ്പെട്ട് വന്ന ആളാണ്. ശരിക്കൊന്നും ഉറങ്ങാൻ പോലും പറ്റാതെ നന്നായിട്ട് അധ്വാനിച്ചിരുന്ന ആളാണ് അച്ഛൻ. അതുകൊണ്ട് കുറച്ച് കൂർക്കം വലിയൊക്കെ ഉണ്ടായെന്ന് വരും. നിനക്ക് കേൾക്കാൻ വേണ്ടി പറ്റില്ല എന്നുണ്ടെങ്കിൽ ചെവിയിൽ രണ്ട് പഞ്ഞു കുത്തി തിരികിയിട്ട് കിടന്നുറങ്ങിക്കോ, അച്ഛനിതൊന്നും ശ്രദ്ധിക്കണ്ട, അച്ഛൻ നല്ല കുറുക്കൊക്കെ വലിച്ചിട്ട് നന്നായിട്ട് കിടന്ന് ഉറങ്ങിക്കോ എന്നുള്ള കാര്യം സച്ചി പറയുമ്പോഴേക്കും നീ അതൊന്നും ഓർത്ത് ഭയപ്പെടണ്ട, ഞാൻ കുറുക്കം വലിക്കുകയാണെന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്താൽ മതി എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും എന്താ വെച്ചാൽ ചോപ്പ് തുണി കാണിച്ചാൽ മതി എന്ന് ചോദിക്കണേ ശ്രുതി. അതൊന്നും അല്ലടാ, ഞാൻ ഇങ്ങനെ കിടക്കുന്ന സമയത്താണ് കൂർക്കം വലിക്കുന്നത് വെച്ചാൽ ഒന്ന് തട്ടിയാൽ മതി, അപ്പൊ ഞാൻ തിരിഞ്ഞു കിടക്കും, അപ്പൊ കൂർക്കം വലിയൊക്കെ പോയിക്കോളും എന്നുള്ള കാര്യം പറയുകയാണേ. അച്ഛൻ അതൊന്നും കേൾക്കാൻ നിൽക്കണ്ട അച്ഛൻ, അച്ഛൻ അച്ഛന്റെ ഇഷ്ടത്തിന് എങ്ങനെയാന്ന് വെച്ചാൽ കിടക്കുന്നുള്ള കാര്യം പറയുന്നുണ്ട് സച്ചി കേട്ടോ. അങ്ങനെ സച്ചി സച്ചിയുടെ പണി ആരംഭിക്കുകയാണ് കേട്ടോ. കിടക്കുവാണല്ലോ രണ്ടുപേരും. അച്ഛാ, പണ്ട് അച്ഛാ നമ്മൾ ഇടി മഴയൊക്കെ വരുന്ന സമയത്ത് ഇവൻ പേടിച്ചിട്ട് അച്ഛന്റെ അടുത്തേക്ക് ഓടി വരില്ലായിരുന്നു. ആ സമയത്ത് നമ്മൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ഹാളിൽ കിടക്കില്ലായിരുന്നു എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ശ്രുതി കിടന്നിടന്ന് എണീക്കാണ് കേട്ടോ. നിന്റെ അടുത്ത് ഇപ്പോ ഈ കാര്യങ്ങൾ ആരെങ്കിലും ചോദിച്ചോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോഴേക്കും കിടക്കടാ എന്ന് പറഞ്ഞിട്ട് കൈകൊണ്ട് ഇങ്ങനെ രവി ശ്രുതിയെ കിടത്തുകയാണ് കേട്ടോ. അച്ഛ അന്ന് കിടക്കുന്ന സമയത്ത് അച്ഛൻ എന്തൊക്കെയോ കഥയൊക്കെ പറയില്ലായിരുന്നോ, ആ അന്ന് എനിക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു, ഇപ്പൊ അച്ഛൻ അതുപോലെ ഒരു കഥ പറയാൻ വേണ്ടി പറയാണേ. അത് കേട്ട ഉടനെ തന്നെ ശ്രുതി വീണ്ടും എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, രാവിലെ എനിക്ക് കട തുറക്കണം, പണിയുണ്ട്, മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങടാ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയും കിടക്കുവാണേ. അവന് ചുമ്മാ കഥ കേൾക്കാൻ. അവന്റെ കാര്യം വിടാ അച്ഛാ, അച്ഛൻ കഥ പറ, എന്നാ എനിക്ക് നല്ല ഉറക്കം വരൂ. എടാ ആ കഥയൊക്കെ ഞാൻ മറന്നു പോയടാ, നീ ഏതെങ്കിലും ഒരു കഥ പറ, അത് ഞാൻ കേൾക്കാം എന്നുള്ള കാര്യം പറയണേ. ഓ അച്ഛൻ അങ്ങനെയാണല്ലേ പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ സച്ചി പായലിങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. എന്ത് കഥയാ പറയാ എന്നുള്ള കാര്യം പറഞ്ഞിങ്ങനെ ആലോചിക്കുന്നുണ്ടേ. അച്ഛാ കേരളത്തിലെ എല്ലാവരും അറിയുന്ന ഒരു കഥ ഞാൻ പറഞ്ഞു തരാം. അപ്പോഴേക്കും ഏകദേശം ഇങ്ങനെ മയക്കം പിടിക്കുന്നുണ്ട് കേട്ടോ രവി. അച്ഛ കിടക്കില്ല അച്ഛാ, ഞാൻ പറയുന്നത് കേക്ക്, നീയൊന്നും മിണ്ടാതെ കിടന്നുറങ്ങുന്നുണ്ടോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോഴേക്കും നിക്കടാ, ഈ കഥയിലെ മെയിൻ ഹീറോ നീയാണ്, നിന്നെ പോലെ ഒരാളാണെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്നെ പോലെ ആളോ, ആരാണത് എന്നുള്ള കാര്യം ചോദിക്കുകയാണെ. കാക്ക. കാക്കയോ? അതേടെ കാക്കയുടെ കഥ തന്നെ, കാക്കയുടെ കഥ എല്ലാവർക്കും അറിയില്ലേ, നീ പുതിയതായിട്ട് കഥയൊന്നും പറയണ്ട, മര്യാദയ്ക്ക് കിടന്നുറങ്ങടാ എന്ന് പറയണേ ശ്രുതി. അങ്ങനെ ശ്രുതി കിടക്കുന്നുണ്ട്, അതുപോലെ സച്ചിയും. പക്ഷെ സച്ചി കഥ പറയാണ് കേട്ടോ. എടാ നീ പറഞ്ഞതുപോലെ ആ കഥ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, പക്ഷെ അത് ഏത് തലമുറയും സെറ്റാവുന്ന ഒരു കഥയാണ്. ഇപ്പൊ നോക്ക്, വീണ്ടും എഴുന്നേറ്റിരിക്കുകയാണ് കേട്ടോ സച്ചി. എന്നിട്ട് അച്ഛൻ കേക്കച്ഛ എന്നുള്ള കാര്യം പറയുമ്പോൾ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന രവി ഒന്ന് മയക്കുന്നത് ഉണർന്നിട്ട് ആ നീ പറ എന്ന് പറയാണേ. അച്ഛ നമ്മുടെ നാട്ടില് ഒരു അച്ഛമ്മ ഉണ്ടായിരുന്നു. ആ അച്ഛമ്മ എല്ലാവർക്കും നല്ലത് മാത്രമേ ചെയ്യുള്ളൂ, മക്കളെയൊക്കെ നന്നായിട്ട് വളർത്തിയ ആളായി. ആ അമ്മയ്ക്ക് നല്ല മനസ്സാണ്, ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെ പോലെ തന്നെ. അച്ഛൻ കേൾക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ആ കേൾക്കുന്നുണ്ടടാ, പറ പറ. അച്ഛ ആ അച്ഛമ്മ ഉണ്ടല്ലോ ഒരു ദിവസം വട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് സാധാരണ വടയല്ല. അപ്പോഴേക്ക് ശ്രുതി കഥ കേൾക്കുന്നുണ്ട്. എന്താടാ സ്പെഷ്യൽ വട വല്ലതും ആണോ? അത് ആ അച്ഛമ്മയുടെ അധ്വാനത്തിന്റെ ഫലമായിരുന്നു. ആ വടയുടെ ഏകദേശം വില 50 ലക്ഷം രൂപ വരും. ലക്ഷത്തിന്റെ കണക്ക് കേൾക്കുമ്പോഴേക്കും ശ്രുതിക്ക് ഏകദേശം കാര്യം മനസ്സിലാവുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, ഒരു വടയ്ക്ക് 27 ലക്ഷം? അതേടാ, അതങ്ങനെയാണടാ. അച്ഛമ്മ അധ്വാനിച്ചുണ്ടാക്കിയ ആ 50 ലക്ഷം രൂപയുടെ വടയുണ്ടല്ലോ, അത് ഒരു ബുദ്ധിശാലി എന്ന് പറയുന്ന ഒരു കാക്ക എടുത്തോണ്ട് പോയി. നിന്നെ പോലെ തന്നെയാണടാ, ഭയങ്കര പഠിച്ച കാക്കയാണ്. ആ അച്ഛമ്മയെ പറ്റിച്ചും കൊണ്ട് ആ കാക്ക വടയെടുത്തുകൊണ്ട് ഓടി. ആ അച്ഛമ്മ നല്ല ആളായത് കൊണ്ട് തന്നെ ദൈവം വെറുതെ ഇരിക്കുമോ? ആ കാക്കയ്ക്ക് കൂട്ടായിട്ട് ഒരു നരിയും കൂടി, ഒരു പെണ്ണിനെ എന്നാണ് കേട്ടോ ആദ്യം പറയുന്നത്, ശ്രുതിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഈ കഥ മൊത്തം ശ്രുതിയും ശ്രുതിയെയും കുറിച്ചിട്ടാണ് നമ്മുടെ സച്ചി ഉണ്ടാക്കി പറയുന്നത്. അങ്ങനെ ഒരു നരിയെ പറഞ്ഞു വിട്ടു. ആ നരി എന്ന് പറയുന്നത് ഭയങ്കര കേടിയാണ്. ഈ കാക്കയുടെ അടുത്ത് നീ വലിയ ആളാണെന്ന്, നീ ഭയങ്കര ബുദ്ധിശാലിയാണെന്നൊക്കെ പറഞ്ഞ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് പേരിപ്പിച്ച് വെച്ചിരിക്കുന്നു. ഈ ശ്രുതി പൊട്ടനായതുകൊണ്ട് അത് വിശ്വസിച്ചു എന്ന് പറയുമ്പോഴേക്കും അയ്യോ അല്ലല്ല, ആ കാക്ക പൊട്ടനായതുകൊണ്ട് വിശ്വസിച്ചു. ആ നരിയെ വിശ്വസിച്ചിട്ട് കാ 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 എന്ന് പറഞ്ഞിട്ട് കൂവി. എന്ത് ചെയ്യാനാണ്, ആ 50 ലക്ഷം നരി കാക്കയുടെ കയ്യിൽ നിന്ന് എടുത്തോണ്ട് പോയി. ശ്രുതിയുടെ കയ്യിൽ നിന്ന് പണവും മേടിച്ചിട്ട് ശ്രുതിയെ പറ്റിച്ചുകൊണ്ട് പോയി. അത് കാനഡയിലേക്കാണോടാ പോയെന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതിക്ക് കാര്യം മനസ്സിലായിട്ട് ശ്രുതി പറയുന്നുണ്ട്, അച്ഛ വേണമെന്ന് വിചാരിച്ചിട്ട് ഇവൻ മനഃപൂർവ്വം എന്റെ അടുത്തുനിന്ന് പറയുന്നതാണ് ഇങ്ങനെയൊക്കെ. എന്നാ സച്ചി ആണെങ്കിൽ വിട്ടുകൊടുക്കുവോ? എടാ ഞാൻ ആ കബളിപ്പിക്കപ്പെട്ട പോയ ആ കാക്കയെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അങ്ങനെ സച്ചി ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് ശ്രുതിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ട് ശ്രുതിയെ ഇങ്ങനെ കളിയാക്കുന്ന മട്ടിലാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്.
ഇതെല്ലാം കേൾക്കുമ്പോൾ അച്ഛാ എനിക്ക് നാളെ കട തുറക്കണം, ഇവൻ വേണമെന്ന് വിചാരിച്ച് മനഃപൂർവ്വം എന്നെ ഇങ്ങനെ ഇതാക്കുന്നതെന്നൊക്കെ പറയുന്ന സമയത്ത് രവി പറയുന്നുണ്ട്, നീ എന്തിനാടാ ഇപ്പൊ ഈ കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയുന്നത്, കിടന്നുറങ്ങാൻ നോക്ക് സച്ചി എന്ന് പറയുകയാണേ. എന്നാ സച്ചി വിടുവോ, കാ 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 എന്നൊക്കെ പറഞ്ഞിട്ട് കൂയിക്കൊണ്ടിരിക്കുകയാണേ. അങ്ങനെ അച്ഛ നോക്കച്ഛ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ കരയുന്ന മട്ടിൽ ഇങ്ങനെ ശ്രുതി പറയുമ്പോഴേക്കും സച്ചി അവന് നാളെ ജോലിക്ക് പോകാനുള്ളതാ, കിടന്നുറങ്ങണം എന്നാ പറയുന്നത്, നീ കിടന്നുറങ്ങെന്ന് പറയുകയാണേ. കണ്ടില്ല അച്ഛൻ പറയുന്നതെന്നുള്ള കാര്യം ശ്രുതി വീണ്ടും പറയുമ്പോൾ അവൻ ചുമ്മാ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറയുന്നതാ, നീ മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ നോക്കട ശ്രുതി എന്ന് പറയുമ്പോൾ മൂന്ന് പേരും അങ്ങനെ കിടക്കുവാണേ. ഇങ്ങനെ സച്ചി കുറച്ചു നേരം കിടന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, അച്ഛൻ ഞാൻ വേറൊരു കഥ പറയാം, അച്ഛൻ കേൾക്കുന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എടാ എനിക്ക് ഉറക്കം വരുന്നുണ്ട്, നീ പോയി കിടന്നുറങ്ങ്. അങ്ങനെ കിടന്നുകൊണ്ട് സച്ചി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അച്ഛ പതിയെ ഞാനൊരു കഥ പറയാം, ആമയുടെ മൊയിലിന്റെയും കഥ എന്ന് പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങുവാണ് കേട്ടോ സച്ചി. സച്ചി കഥ പറയണതൊന്നും രവി കേൾക്കുന്നില്ല. രവി നല്ല ഉറക്കം പിടിച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ശ്രുതിയെ വെറുപ്പിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് സച്ചി കഥ പറയുന്നത്. അപ്പോഴേക്കും രവിയാണെങ്കിൽ നല്ല കൂർക്കം വലിക്കുന്നുണ്ട്. എല്ലാം കൂടിയായിട്ട് ശ്രുതിക്ക് കിടന്നിട്ട് കിടപ്പുറയ്ക്കുന്നില്ല കേട്ടോ. അങ്ങോട്ട് പറയുന്നു ഇങ്ങോട്ട് പറയുന്നു. ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ഉറക്കം വരാതെ ബെഡിൽ ഇങ്ങനെ എണീറ്റിരിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കിടക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രയുടെ റൂമിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതി ബെഡിന്റെ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആന്റിക്ക് സൗകര്യമായിട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ കിടന്നോളൂ, ഞാൻ താഴെ കിടന്നോളാം എന്ന് പറയുമ്പോൾ ഏയ് അതൊന്നും വേണ്ട ശ്രുതി, നീ ഇവിടെ ബെഡിൽ തന്നെ കിടന്നോ, നീ ബെഡിൽ കിടക്കാതെ താഴെ കിടന്നു കഴിഞ്ഞാൽ താഴെ കിടക്കുന്ന ചില എണ്ണങ്ങളൊക്കെ ബെഡ് കയറി കിടക്കുന്നു പറയാണ് കേട്ടോ. അത് രേവതി ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്. പക്ഷെ രേവതി ഒന്നും കേൾക്കാത്ത മട്ടിൽ കണ്ണടച്ച് കിടക്കുവാണ്. ശ്രുതി കിടക്കുന്നതിന് മുമ്പ് ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ രേവതിയെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ നാലെണ്ണം പറഞ്ഞാലല്ലേ ഉറക്കം വരുള്ളൂ. അങ്ങനെ ഓരോന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഇവളൊക്കെ തൊട്ടടുത്ത് കിടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവളൊക്കെ നാളെ തലേ കയറി നരങ്ങും, എന്ത് ചെയ്യാനാണ് ഓരോരോ തലവിധി, നീ കിടന്നുറങ്ങിക്കോ ശ്രുതി എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഗുഡ് നൈറ്റ് ആന്റി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും പോയിട്ട് ചന്ദ്രയുടെ അരികിൽ ബെഡിൽ പോയി കിടക്കുവാണ് കേട്ടോ. അങ്ങനെ ഏകദേശം എല്ലാവരും ഉറക്കം പിടിച്ച് വരുന്ന സമയത്ത് നമ്മുടെ ചന്ദ്രയും കൂർക്കം വലിക്കാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. ശ്രുതി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിഞ്ഞു കിടക്കുന്നുണ്ട്. പക്ഷേ ഈ ശബ്ദം കേട്ടിട്ട് ഉറക്കം വരുന്നേ ഇല്ല കേട്ടോ. രേവതിയാണെന്നുണ്ടെങ്കിൽ പനിയൊക്കെ അല്ലേ, നല്ല ക്ഷീണമായതുകൊണ്ട് നല്ല ഉറക്കമാണ്. ശ്രുതിക്ക് ആദ്യം മനസ്സിലാവുന്നില്ല കേട്ടോ ചന്ദ്രമതി കൂർക്കം വലിക്കുന്ന എന്നുള്ള കാര്യം. ഈ സമയത്ത് ആരാണാവോ മോട്ടറൊക്കെ ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞിട്ട് എണീറ്റ് നോക്കുന്ന സമയത്താണ് സൗണ്ട് വരുന്നത് ചന്ദ്രമതിയുടെ അരികിൽ നിന്നാണ്. തലയൊക്കെ പോക്കി നല്ല കൂർക്കം വലിയാണ് കേട്ടോ ആള്. ഇതെന്താ ഇവരിങ്ങനെ കൂർക്കം വലിക്കുന്നത്, ആന്റി ആന്റി എന്ന് പറഞ്ഞിട്ട് മെല്ലെ തട്ടി വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ശ്രുതിയെ കൈകൊണ്ട് അങ്ങോട്ട് ഒറ്റ അടിയങ്ങ് കൊടുക്കുകയാണ്. ശ്രുതി കട്ടിൽ നിന്ന് താഴെ പോവാണ് കേട്ടോ. നടുവും കുത്തിയിട്ടാണ് താഴെ വീഴുന്നത്. നല്ല വേദനയുണ്ട്. എങ്ങനെങ്കിലും ഈ ശബ്ദം കുറയണല്ലോ. അപ്പോഴേക്കും ഈ പുതപ്പെടുത്തിട്ട് ചന്ദ്രമതിയുടെ മുഖത്തേക്ക് ഒരൊറ്റ ഇടലങ്ങോട്ട് ഇടുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ആ പുതപ്പൊക്കെ തട്ടി അങ്ങോട്ട് മാറ്റുന്നുണ്ട്. എനിക്ക് വരുന്ന ദേഷ്യത്തിന് ഞാൻ ഇവരെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കുന്ന പില്ലോ എടുത്തിട്ട് ചന്ദ്രമതിയുടെ മുഖത്ത് ഇങ്ങനെ വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോഴേക്കും ചന്ദ്രമതി ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ഓരോന്ന് കാണിക്കുമ്പോഴേക്കും പില്ലോ അങ്ങ് തട്ടി താഴെ വീഴുന്നുണ്ട്. അങ്ങനെ ഉറങ്ങാൻ പറ്റാതെ ആളും അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അതേസമയം അപ്പുറത്തെ റൂമിൽ ശ്രുതിയും ബെഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ഉറങ്ങാൻ പറ്റാതെ. അത് സച്ചിയുടെ കഥ കേട്ടിട്ട് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ രേവതിയെ നോക്കുന്നുണ്ട്. രേവതി ഈ ശബ്ദത്തിന് നന്നായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ടല്ലോ, എന്തായാലും ഇവിടെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പില്ലോയോ അതുപോലെ ബെഡ്ഷീറ്റൊക്കെ എടുത്തിട്ട് റൂമിന്റെ പുറത്തേക്ക് പോവാണ് കേട്ടോ. പുറത്ത് വന്ന് നോക്കുന്ന സമയത്തിന്റെ ശ്രുതി അവിടെ ഇരിക്കുന്നേ. ശ്രുതി നേരെ ചെന്നിട്ട് ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ആ എന്നിട്ട് പേടിച്ചും നോക്കുന്നുണ്ട് കേട്ടോ. ഒച്ച ഉണ്ടാക്കേണ്ട, ഇത് ശ്രുതി ഞാനാണെന്നുള്ള കാര്യം പറയാനുണ്ട് ശ്രുതി. അല്ല, നീ എന്താ പുറത്തേക്ക് വന്നത്? നിങ്ങളുടെ അമ്മ എന്നെ കിടന്നുറങ്ങാൻ വേണ്ടി സമ്മതിക്കണേ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ അമ്മ എന്ത് ചെയ്തു എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുകയാണ്. നിങ്ങളുടെ അമ്മയുടെ കൂർക്കമ്മലി കാരണം കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. അല്ല, നീ എന്താ പുറത്ത് വന്നത്? അവിടെ സച്ചിയുടെ ആട്ടം സഹിക്കാൻ വയ്യ. അവൻ സംസാരിച്ച് സംസാരിച്ചിട്ട് മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്യാണ്, ഉറങ്ങാനേ സമ്മതിക്കുന്നില്ല. അപ്പോ രണ്ടുപേരും വീണ്ടും തുടങ്ങിയത് എവിടെയാണോ അവിടെ തന്നെ വന്നെത്തിയല്ലേ? അപ്പൊ നമ്മൾ ഇവിടെ തന്നെ കിടക്കണമല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നമ്മളെന്തായാലും ഈ ആഴ്ച മൊത്തം ഇവിടെ തന്നെ കിടക്കേണ്ടി വരും സുധി എന്നുള്ള കാര്യം പറയുമ്പോൾ എങ്ങനെയെങ്കിലും റൂം കിട്ടിയെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഈ സച്ചി എന്തെങ്കിലും ചെയ്തിട്ട് നമ്മൾ പുറത്തേക്ക് വിടും. ശ്രുതിക്ക് എന്തായാലും ഇവിടെ കിടന്ന് ഉറക്കം വരില്ലല്ലോ. എന്ത് ചെയ്യാനാണ് ശ്രുതി? എന്തായാലും ഈ ഒരു ദിവസം കൊണ്ട് തന്നെ ഇതിന് ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ആ, നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാം, വാ ശ്രുതി നമുക്ക് കിടക്കാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി പോയി കിടക്കുവാണ് കേട്ടോ. തുടർന്ന് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. ചന്ദ്രമതി എണീറ്റിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. രേവതി ആണെങ്കിൽ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കേട്ടോ എണീക്കുന്നത്. രേവതി എഴുന്നേറ്റ് വരുന്നത് കാണുമ്പോഴേക്കും ഓ മഹാറാണി എഴുന്നേറ്റോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. സമയം എത്രയെന്നുള്ള കാര്യം നിനക്കറിയില്ലേ? രാവിലെ ഭക്ഷണം ഉണ്ടാക്കണം എന്നുള്ള കാര്യം നിനക്കറിയില്ല എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ജോലിക്ക് പോകേണ്ടവർക്കൊന്നും തിന്നണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ജോലിക്ക് പോകേണ്ടവർക്കൊക്കെ ഒരു ദിവസം ലീവ് ഉണ്ടാവും, പക്ഷേ എനിക്കതില്ലല്ലോ. ഓ നീ എന്താ ലീവ് ലെറ്റർ കൊടുക്കാൻ വേണ്ടി പോവാണെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ഒരു ദിവസമെങ്കിലും അവരവർക്ക് വേണ്ട കാര്യങ്ങൾ അവരവർക്ക് ചെയ്തുകൂടെ എന്നുള്ള കാര്യം രേവതി ചോദിക്കുകയാണേ. നീ എന്താടി ഓർഡർ ഇടുവാണോ? അപ്പോ നീ എന്താ പറഞ്ഞു വരുന്നത്? ഞങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരും അവരവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കി കഴിക്കണം എന്നാണോ? എന്നെ കൊണ്ട് പറ്റാത്തതുകൊണ്ടല്ലേ അമ്മ പറയുന്നത്? അതിന് മാത്രം നിനക്ക് എന്താ പ്രശ്നം? ഇപ്പോ നന്നായിട്ട് ഉറങ്ങി എണീറ്റിട്ടല്ലേ നീ വരുന്നത്? ചുമ്മാ നീ അഭിനയിക്കണ്ട എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ട് രാവിലെ തന്നെ ഒച്ചയെടുക്കുവാണ് കേട്ടോ. അത് കേട്ടുകൊണ്ടാണ് രവി അങ്ങോട്ടേക്ക് വരുന്നത്. നീ എന്താണ് രാവിലെ തന്നെ രേവതിക്ക് നേരെ ഒച്ചയെടുക്കുന്നത്? നേർച്ച വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്. നിങ്ങൾ വെറുതെ ഓരോന്ന് പറയണ്ട. ഇവൾ എഴുന്നേറ്റ് വരുന്ന സമയം കണ്ടോ? ലേറ്റ് ആയിട്ട് എണീറ്റ് വരികയും അതുപോലെ തന്നെ ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അവൾ എന്റെ അടുത്ത് ഭയങ്കര അഹങ്കാരത്തോടു കൂടി സംസാരിക്കുന്നു. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, അച്ഛ എന്നെ കൊണ്ട് വയ്യാത്തത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇനിയും ശരിയായില്ല രേവതി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പനിയുണ്ട് അച്ഛ എന്നുള്ള കാര്യം പറയുകയാണേ. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, അവൾ ചുമ്മാ നടിക്കുകയാണ്, ഇവിടെ ആരും ഭക്ഷണം കഴിക്കരുത്, പട്ടിണി ആയിരിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് അവൾ അങ്ങനെയൊക്കെ പറയുന്നത്. അവൾക്ക് ശരീരത്തിന് സുഖമില്ല എന്നുള്ള കാര്യം പറഞ്ഞില്ലേ? അവള് നല്ല പോലെ ആയിരുന്നെങ്കിൽ അവള് നീ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുമായിരുന്നല്ലോ. അപ്പോഴേക്കും അങ്ങോട്ട് ഒരുങ്ങി പിടിച്ചിട്ട് ശ്രുതിയും ശ്രുതിയും കൂടി വരുന്നുണ്ട് കേട്ടോ. അമ്മയെ ടിഫിൻ റെഡിയായോ എന്നുള്ള കാര്യം ചോദിച്ചും കൊണ്ട് ഇനിയും ഒന്നും ഉണ്ടാക്കിയിട്ടില്ലടാ, നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കണം എന്നുള്ള കാര്യമാണ് ഇവൾ ഓർഡർ ഇടുന്നത്. എന്താ അമ്മ ഇത്? രാത്രി മര്യാദയ്ക്ക് കിടന്നുറങ്ങാനും പറ്റിയില്ല, അവൻ സംസാരിച്ച് സംസാരിച്ചിട്ട് എന്നെ ശല്യപ്പെടുത്തി പുറത്ത് വന്നിട്ടാണ് കിടന്നത്. അപ്പോഴേക്ക് ചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അതെ ഞാനും ശ്രദ്ധിച്ചു, ശ്രുതി നീ എന്താ പുറത്ത് വന്ന് കിടന്നത്? ഇല്ല ആന്റി, എനിക്ക് ഉള്ളിൽ കിടന്നിട്ട് ഉറക്കം വന്നില്ല, അതുകൊണ്ടാന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, ഇല്ല അമ്മേ എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് കിടന്നാൽ ഉറക്കം വരില്ല, ശ്രുതി ഇല്ലാതെ എനിക്ക് ഉറങ്ങാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം പറയുമ്പോഴേക്ക് ശ്രുതി ഒരു ചവിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ല, നമ്മുടെ റൂമാണ് നമുക്ക് ശരി എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞതാണ്, രാത്രി ഉറങ്ങാനും പറ്റില്ല, രാവിലെ ടിഫിൻ ഇല്ല എന്നുള്ള കാര്യം പറയുന്നില്ല.
അപ്പോഴേക്ക് ശ്രുതി ചോദിക്കുന്നുണ്ട്, രേവതി നീ ഒന്നും ഉണ്ടാക്കിയില്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അത് കേട്ട ഉടനെ ചന്ദ്രമതി അവൾ ഇപ്പോഴാണ് ആടി ഒലഞ്ഞ് എഴുന്നേറ്റ് വരുന്നത്, ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യവും പറഞ്ഞു. ചന്ദ്രെ അവക്ക് പനിയാന്നുള്ള കാര്യം പറഞ്ഞില്ലേ എന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോൾ അവള് നന്നായിട്ട് കിടന്നുറങ്ങുന്ന സമയത്ത് അവക്ക് പനിയൊന്നുമില്ലായിരുന്നോ? ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് അവള് റൂമിനുള്ളിൽ പോയി തന്നെ കിടക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഈ ശബ്ദം കേട്ടുകൊണ്ട് സച്ചി വരുന്നത് അടുക്കളയിൽ നിന്നാണ് കേട്ടോ. അതും തവിയൊക്കെ എടുത്തിട്ടാണ് വരുന്നത്. നീ എന്താണ് തവിയുമായിട്ട് വരുന്നത് എന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോൾ രേവതിക്ക് ഇന്നലെ വയ്യാത്തതല്ലായിരുന്നോ, അപ്പൊ അവൾക്ക് രാവിലെ തന്നെ കഞ്ഞി കൊടുക്കാന്ന് വിചാരിച്ചിട്ട് കഞ്ഞി ഉണ്ടാക്കായിരുന്നു അച്ഛാ. ഓ, ഇവളുടെ വയറ് മാത്രം നിറഞ്ഞാൽ മതി, ബാക്കിയുള്ളവരുടെ വയറൊന്നും നിറയണ്ടേ എന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുമ്പോ എന്താ അച്ഛാ ഇവർ ഈ പറയുന്നത് എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. രേവതി ഭക്ഷണം ഉണ്ടാക്കില്ലല്ലോ അതിനെ കുറിച്ചാണ് പറയുന്നത്. എന്താ ഈ വീട്ടിൽ രേവതി ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്നതാണോ? ഇത്തിരി നാൾ ഇവളല്ലേ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോഴേക്കും ശ്രുതി, അമ്മ എനിക്ക് പോയിട്ട് ബിസിനസ് നോക്കണ്ടേ, ഇപ്പോ ഭക്ഷണം കഴിക്കാതെ ഞാൻ എങ്ങനെ പോകുന്നത്? എടാ ബിസിനസ്മാനെ, നിനക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ നീ നിന്റെ ഭാര്യയുടെ അടുത്ത് ഉണ്ടാക്കി തരാൻ വേണ്ടി പറ, എന്തിനാ രേവതിയുടെ അടുത്ത് ചോദിക്കുന്നത്? ഈ വീട്ടിലെ എല്ലാ ദിവസവും രേവതിയല്ലേ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അത് അവളുടെ ഡിപ്പാർട്ട്മെന്റ് അല്ലേ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ അതെ, ഇത് കല്യാണ മണ്ഡപമല്ലേ, ഓരോരുത്തർക്കും ഓരോരോ ഡിപ്പാർട്ട്മെന്റ് എടുത്ത് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്. അവൾക്ക് ശരീരത്തിന് സുഖമില്ലാണ്ടിരിക്കുകയാണ്, അത് നിങ്ങൾക്ക് അറിയില്ലേ? അപ്പോഴേക്ക് ചന്ദ്ര പറയുന്നുണ്ട്, അതെങ്ങനെയാണ് രാവിലെ 4 മണിക്ക് എണീറ്റിട്ട് പൂ മേടിക്കാൻ പോകാനൊക്കെ അവൾക്ക് ശരീരത്തിന് ഒരു കുഴപ്പം ഉണ്ടാവില്ല. അവളുടെ അമ്മയുടെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് തന്നെ അവൾ നന്നായിട്ട് ഓടിച്ചാടി പോകും. വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കേണ്ട കാര്യം വരുമ്പോൾ മാത്രം അവൾക്ക് ശരീരത്തിന് സുഖമില്ല. അപ്പോഴേക്ക് രവി ചോദിക്കുന്നുണ്ട് കേട്ടോ, നീ എന്ത് വർത്താനം ചന്ദ്ര ഈ പറയുന്നത്? രേവതി ഭക്ഷണം ഉണ്ടാക്കിയില്ലെങ്കിൽ എന്താ, ഒരു ദിവസം നിനക്കുണ്ടാക്കിക്കൂടെ? ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ ഇതാണ് ഇവളുടെ ആവശ്യം, എന്തായാലും നിന്റെ അത്രയൊന്നും അവള് സങ്കല്പിച്ചോരോന്നും ഉണ്ടാക്കില്ല. അപ്പോഴേക്ക് ശ്രീകാന്തും വർഷയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. തുടർന്ന് ചന്ദ്ര പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ ഇടം കൊടുക്കുന്നതുകൊണ്ടാണ് ഇവള് ഇങ്ങനെയൊക്കെ ആടുന്നത്. ഇത് കേൾക്കുമ്പോൾ വർഷ ചോദിക്കുന്നുണ്ട് കേട്ടോ, ആന്റി എന്ത് പറ്റി, എന്തിനാണ് എല്ലാവരും ഇങ്ങനെ ആർഗ്യൂ ചെയ്യുന്നത്? സ്റ്റുഡിയോയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സമയമായി, എല്ലാവരും കഴിക്കുക എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അയ്യോ എന്റെ പൊന്ന് വർഷേ, ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇവള് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, എന്ത് പറ്റി എന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുമ്പോ രവി പറയുന്നുണ്ട് കേട്ടോ, രേവതിക്ക് ശരീരത്തിന് സുഖമില്ല എന്നുള്ള കാര്യം. അപ്പോഴേക്ക് ഓടിങ്ങാണ്ട് വർഷ രേവതിക്ക് അരികിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. രേവതി ചേച്ചി എന്ത് പറ്റി, ചേച്ചിക്ക് ഇപ്പോഴും ഫീവർ ഉണ്ടോ? പിന്നെ എന്തിനാ ചേച്ചി എഴുന്നേറ്റത്? ചേച്ചിക്ക് കുറച്ചു നേരം കൂടി കിടന്ന് ഉറങ്ങിക്കൂടായിരുന്നോ? അപ്പോഴേക്ക് ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ, ഓൾറെഡി അവള് നന്നായിട്ട് ഉറങ്ങി റെസ്റ്റ് എടുത്തിട്ടാണ് വന്നത്, നീ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവള് വൈകുന്നേരം വരെ കിടന്നുറങ്ങും. അത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ, അമ്മ എന്ന് കരുതിയിട്ട് ശരീരത്തിന് സുഖമില്ലാത്ത സമയത്ത് ചേച്ചി എങ്ങനെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്? ആന്റി അവർ വർക്ക് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തന്നെ ടയേർഡാകും, കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് രേവതി ചേച്ചിക്ക് ഫീവർ വന്നത്. എന്തായാലും രേവതി ചേച്ചി റെസ്റ്റ് എടുക്കുന്നൊക്കെ പറയാണ് കേട്ടോ വർഷ. അപ്പൊ ഭക്ഷണം ഉണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എങ്ങനെ കഴിക്കുക എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ രേവതി തന്നെ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കണമെന്ന് ചട്ടമൊന്നും എഴുതി വെച്ചിട്ടൊന്നുമില്ല, മറ്റുള്ളവർക്കും ചെയ്യാം, ഈ വീട്ടിൽ ഇനിയും 2 മരുമക്കളുണ്ടല്ലോ. അപ്പോഴേക്കും വർഷ അയ്യോ അയ്യോ അങ്കിൾ, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാനൊന്നും അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ നല്ലൊരു ഷെഫിനെ നോക്കി തന്നെ മാരേജ് ചെയ്തെന്നുള്ള കാര്യം പറയാണ്. അപ്പോൾ അതിന് മാത്രമാണോ എന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുമ്പോൾ അതും ഒരു റീസൺ ആണ്. അപ്പോഴേക്ക് വർഷ പറയുന്നുണ്ട്, ആന്റി ഞങ്ങള് ശ്രീകാന്തിന്റെ ഹോട്ടലിൽ പോയിട്ട് കഴിച്ചോ, രവി ചേച്ചി റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് പോവാണേ. തുടർന്ന് രവി ചോദിക്കുന്നുണ്ട് കേട്ടോ, വർഷയ്ക്ക് എന്തായാലും ഉണ്ടാക്കാൻ അറിയില്ല, ശ്രുതി നിനക്ക് ഉണ്ടാക്കാൻ അറിയില്ലേ, നിനക്ക് എന്തെങ്കിലും ഉണ്ടാക്കിക്കൂടെ എന്നുള്ള കാര്യം ചോദിക്കാണ് കേട്ടോ. അച്ഛ അങ്ങനെ നന്നായിട്ട് ചോദിച്ചു കൊടുക്ക്. ഇല്ലെങ്കിൽ ഇന്ന് എനിക്ക് പ്രധാനപ്പെട്ട ഒരു ക്ലയന്റിനെ അറ്റൻഡ് ചെയ്യാനുണ്ട്, ഞാനും ശ്രുതിയും പുറത്തുനിന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് പോവാണേ. അയ്യോ ശ്രുതി, ഇവള് ഉണ്ടാക്കിയില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി തരാം എന്നുള്ള കാര്യം ചന്ദ്രമതി പറയുമ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, വേണ്ട അമ്മേ, ഇപ്പോഴാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്, ഒരു മിനിറ്റ് പോലും വേസ്റ്റ് ആക്കാനില്ല. അതെ ആന്റി, ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ദിവസം ജോലി ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. കറക്റ്റാണ് ശ്രുതി, നമുക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, നമ്മൾ ലാക്സിലാണ് ബിസിനസ് ചെയ്യുന്നത്, നമുക്കൊന്നും റെസ്റ്റ് എടുക്കാൻ വേണ്ടി പറ്റില്ല, വാ പോവാന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും പോവാണ് കേട്ടോ. അവർ പോയി കഴിഞ്ഞ ശേഷം സച്ചി പറയുന്നുണ്ട് കേട്ടോ, ഇത്രയും നാള് പാർക്കിൽ പോയി കിടന്നുറങ്ങിയവനാണ്, ഇപ്പോ ഒരു പുതിയതായിട്ട് ബിസിനസ് തുടങ്ങി. ശ്രുതിയെ പറയുമ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, അവന് ഇപ്പോഴാണ് അവന്റെ കഴിവിനനുസരിച്ചിട്ടുള്ള ജോലി ചെയ്യാൻ തുടങ്ങിയത്, അവനൊന്നും നിങ്ങളെ പോലെയല്ല. വീട്ടിലെ 4 പേര് വെറും വയറോട് കൂടി പോയി, നിനക്ക് സന്തോഷമായില്ലേടി എന്നുള്ള കാര്യം ചോദിക്കുകയാണേ ചന്ദ്ര. ഞങ്ങളും പട്ടിണി ഇരുന്നോളാം, നീയും നിന്റെ ഭർത്താവ് നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചോ. അപ്പോഴേക്ക് രേവതി അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് രവി ചോദിക്കുന്നുണ്ട്, നിനക്ക് കുറച്ച് പോലും മനസാക്ഷിയില്ലേ ചന്ദ്രേ? നല്ല പോലെ ഇരുന്നുണ്ടെങ്കിൽ അവൾ എന്തായാലും അവൾ ചെയ്യുമായിരുന്നല്ലോ. ഇതെല്ലാം രേവതിയുടെ തെറ്റാണ് അച്ഛാ, എല്ലാം എടുത്ത് ചെയ്യുന്നതല്ലേ അവളുടെ ജോലി, അവളെ പറഞ്ഞാൽ മതി. രേവതി ആർക്ക് വേണ്ടി ഒന്നും ചെയ്യില്ല, നിങ്ങൾക്ക് മാത്രമേ അച്ഛൻ ഉണ്ടാക്കുള്ളൂ, മറ്റുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഉണ്ടാക്കി തിന്നോളാൻ വേണ്ടി പറയാന്നുള്ള കാര്യം പറഞ്ഞിട്ട് സച്ചിമഴി അവിടുന്ന് പോവാണ് കേട്ടോ. അത് കേട്ടിട്ട് ആകെ ഷോക്കടിച്ച പോലെ നിൽക്കുവാണ് കേട്ടോ നമ്മൾ ചന്ദ്രമതി. സച്ചി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതുപോലെ തന്നെ ചെയ്യുന്നുള്ള കാര്യം അറിയാലോ. ഇനിയിപ്പോ വീട്ടിലെ പണി മൊത്തം ആരെടുക്കും? ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്.